Guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു ചെറിയ ബഡ്ജറ്റിനുള്ള പറമ്പ് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോളി. നമ്മളടുത്തൊരു നാല് പോയിൻറ്റ് എഴുപത് സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് Kozhikode chelannur ambalpad കോറോത്ത് പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണ് അവിടുന്ന് നമ്മളെ ബസ് ഇറങ്ങിയിട്ട് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. ഒരു തെങ്ങ് ഈ പ്ലോട്ടിലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നിറഞ്ഞ പ്ലോട്ടാണ്. ഈ തൊട്ടടുത്തൊരു വീടിൻ്റെ പണി നടക്കാൻ പോവാണ്. ഇപ്പോഴത്തെ രണ്ട് വീടുകൾ പുതിയ വരുന്നുണ്ട്. എട്ട് ഫുട്ട് സംസാരിട്ട് റോഡും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. നല്ലൊരു പ്ലോട്ടാട്ടോ. ചെറിയൊരു ബഡ്ജറ്റിന് നമുക്കൊരു വീടുണ്ടാക്കാൻ താല്പര്യമൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളി. സെൻറ്റിന് ഒന്ന് നാൽപ്പത് ചോദിക്കുന്നുള്ളൂ. ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ ഒരു ചെറിയൊരു സ്ഥലം വാങ്ങി ഇടാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളി. കാരണം ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് എന്തായാലും റേറ്റ് കൂടും. കാരണം ഇവിടെയൊക്കെ വീട് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു വില കിട്ടുന്ന ഏരിയയാണ്. ബസ് ഇറങ്ങി നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത്. അമ്പലപ്പാട് റോഡൊക്കെ നല്ല വീതിയിൽ വീതി കൂടാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ പണി ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിക്കോളി. നല്ലൊരു വിലക്ക് മറിച്ച് വെക്കാം. ഇനി വീടുണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക.